ഇപ്പോൾ CPIM സംസ്ഥാന കമ്മിറ്റി അംഗം അഡ്വക്കേറ്റ് കെ അനിൽകുമാർ കൂടി നമുക്കൊപ്പം ചേരുകയാണ്. അനിൽകുമാർ, ഹൈക്കോടതിക്ക് തന്നെ പറയേണ്ടി വന്നിട്ടുണ്ട് 2019 സ്വർണ്ണപ്പാളി തന്നെയാണ് കൊണ്ടുവന്നത്, അതെങ്ങനെ ചെമ്പുപാളിയായി? ഇതിൽ വളരെ കൃത്യമായി ദുരൂഹത ഉയർത്തുന്ന ഇടപെടലുകൾ ഉണ്ണികൃഷ്ണൻ പോറ്റിക്കൊപ്പം ഒത്താശ ചെയ്ത ഉദ്യോഗസ്ഥർ ആരൊക്കെ? അതിൽ ദേവസ്വത്തിന്റെ വിജിലൻസിന്റെ കണ്ടെത്തലിൽ പറയുന്നത് ദേവസ്വം കമ്മീഷണർ ഇടപെടാതിരുന്നതെന്ത്? കള്ളക്കൂട്ടങ്ങളുടെ വ്യാപ്തി വ്യാപിക്കുകയാണ്. എന്താണ് താങ്കൾക്ക് ഈ സാഹചര്യത്തിൽ പ്രതികരിക്കാനുള്ളത്?
ദേവസ്വം ബോർഡും ശരിയായ പാതയിലാണ് നീങ്ങുന്നത്. ദേവസ്വം വിജിലൻസ് ആണ് ഇതിന്റെ കള്ളത്തരങ്ങൾ പൊളിക്കുന്നതിന് തുടക്കമിട്ടത്. VD സതീശന്റെ ഓഫീസിൽ ജോലി ചെയ്യുന്ന ദേവസ്വം ബോർഡിൽ ജോലിയുണ്ടായിരുന്ന ഒരു പ്രധാനപ്പെട്ട ഉദ്യോഗസ്ഥൻ, അതുപോലെ തന്നെ ദേവസ്വത്തിലെ കോൺഗ്രസ് യൂണിയന്റെ പ്രധാനപ്പെട്ട ഒരു നേതാവ്, അദ്ദേഹം ദേവസ്വത്തിന്റെ തിരുവിതാംകൂറിലെ തിരുവാഭരണ കമ്മീഷണർ കൂടിയായിരുന്നു. ഇവരെല്ലാം കൂടിച്ചേർന്നുകൊണ്ട് ഈ 2021-5 ശബരിമലയിലെ ഈ പീഠങ്ങൾ കാണാതായ സംബന്ധിച്ച വിവാദമുണ്ടാക്കുകയും ആ പീഠങ്ങൾ സ്ട്രോങ് റൂമിൽ എത്തിച്ചുകൊണ്ട് കേരള സർക്കാരിനെ കടന്നാക്രമിക്കുകയും ചെയ്യുക എന്ന തന്ത്രമാണ് സ്വീകരിച്ചിരുന്നത്. അത് തിരിഞ്ഞു പാളി. പ്രതിപക്ഷ നേതാവ് VD Satheesan Marxist പാർട്ടിക്കെതിരെ ഒരു ബോംബ് വരുന്നുണ്ട് എന്ന് പറഞ്ഞപ്പോൾ എന്തായിരുന്നു ആ ബോംബ്? അദ്ദേഹത്തിന്റെ ഓഫീസിൽ ദേവസ്വം ബോർഡ് ജീവനക്കാർ ആരെങ്കിലും മുൻ ജീവനക്കാർ ജോലി ചെയ്യുന്നുണ്ടോ? അവർ ശബരിമലയിൽ ജോലിക്കാരായിരുന്നു. ഇത്തരമൊരു കാര്യത്തെ സംബന്ധിച്ച് ഈ പോറ്റിയിൽ നിർത്തിക്കൊണ്ട് ഈ ഗൂഢാലോചന അയ്യപ്പ സംഗമത്തിന് മുന്നിൽ കടന്നാക്രമണം നടത്താൻ ഉപയോഗിച്ചത് പ്രതിപക്ഷ നേതാവിന്റെ പങ്കല്ലേ? അദ്ദേഹം പറയുന്നു ഏതോ ഒരു കോടീശ്വരന് വിറ്റു. ഈ കാര്യം അദ്ദേഹത്തിന് അറിയാമെങ്കിൽ അദ്ദേഹം പോലീസിനോട് കൈമാറണ്ടേ? അതിനു പകരം ഉദ്യോഗസ്ഥർ ചെയ്ത കാര്യത്തിന് കടകംപള്ളി സുരേന്ദ്രനെ കടന്നാക്രമിക്കുക. ദേവസ്വത്തിന് മന്ത്രിക്ക് ഇത്തരം കാര്യങ്ങളിൽ ഇടപെടാനാവില്ല എന്ന കാര്യം അറിയാത്ത ആളല്ലോ പ്രതിപക്ഷ നേതാവ്. അപ്പോ കൃത്യമായിട്ടും പോറ്റി ഇത് ദുരുപയോഗം ചെയ്തിട്ടുണ്ടാകാനിടയുണ്ട് എന്നുള്ള നിഗമനമാണ് വിജിലൻസ് മുന്നോട്ട് വെച്ചത്. ആ നിഗമനത്തെ ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതി ശരിവെച്ചു. ശരിവെച്ച് പ്രത്യേക അന്വേഷണ സംഘത്തെ ഏർപ്പെടുത്തി. അപ്പം കേരളത്തിലെ മാധ്യമങ്ങളെല്ലാം കൂടെ പറയാണ്, വിജിലൻസ് നടത്തിയിട്ടുള്ള കണ്ടെത്തൽ, ആ കണ്ടെത്തലിന്റെ അടിസ്ഥാനത്തിൽ കേരളത്തിലെ ഗവൺമെന്റിന്റെ അല്ലെങ്കിൽ വിജിലൻസിന്റെ കണ്ടെത്തലിന്റെ അടിസ്ഥാനത്തിൽ ഹൈക്കോടതി ഒരു തീരുമാനമെടുത്താൽ ഉടനെ മാധ്യമങ്ങളെല്ലാം ഇതെല്ലാം സർക്കാരിനെതിരാണ്, ഹൈക്കോടതി പറയുന്നതെല്ലാം സർക്കാരിനെതിരാണ്. സത്യത്തിൽ എന്താണ്? വിജിലൻസ് ഇന്ന് എഴുതി കൊടുത്തിട്ടുണ്ട്, അതാണ് ശരിവെക്കപ്പെട്ടിരിക്കുന്നത്. അതുകൊണ്ട് ഏതറ്റം വരെയും, ഹലോ കട്ടായി,
അല്ല, കേൾക്കാം അനിൽകുമാർ, കേൾക്കാം, പറഞ്ഞോളൂ.
ഏതറ്റം വരെയും പോയി ഇതിന്റെ കുറ്റവാളികളെ കണ്ടെത്തുന്നതിൽ കേരള സർക്കാർ അതിന്റെ എല്ലാ ചുമതലയും നിർവഹിക്കും എന്നുള്ളതാണ് നമ്മൾ വ്യക്തമാക്കുന്നത്. നിലയിലേക്ക് കാര്യങ്ങൾ പോകുകയാണ്.
അനിൽകുമാർ, ഒരുപക്ഷെ ഈ സർക്കാരിനെതിരെ ഒരു വലിയ ബോംബ് വരാനുണ്ട് എന്ന് സതീശൻ പറഞ്ഞതിൽ ചില പിശകായിരിക്കും വന്നിട്ടുണ്ട്. ബോംബല്ല, ബൂമറങ്ങായിരുന്നു അത്. നിലവിൽ ഈ അയ്യപ്പ സംഗമത്തിന്റെ ശോഭ കൊടുത്താനാണല്ലോ ഇത്തരത്തിൽ വിവാദമായി കൊണ്ടുവന്നത്. പക്ഷേ ആ കോടീശ്വരൻ ഒരു ചില സംശയങ്ങൾ വരുന്നുണ്ട്, ഒരു മറ്റാരും പറയാത്ത ചില വാദങ്ങൾ. കോടീശ്വരന്മാർക്ക് മറിച്ചു വിറ്റു, ഇവിടെ ദേവസ്വം വിജിലൻസിന്റെ കണ്ടെത്തൽ വരുമ്പോൾ കൊള്ള നടന്നു, ഈ പാളി കൊണ്ടുപോയി. ഇങ്ങനെ കോടീശ്വരന് മറിച്ചു വിറ്റു എന്ന് ബോധ്യമുള്ള ഒരാൾ വി ഡി സതീശനാകുമ്പോൾ വി ഡി സതീശൻ കൂടി അറിയുന്ന ആളുകൾ അല്ലെങ്കിൽ ചില കോടീശ്വരന്മാർ അവിടെ ഇത്തരത്തിൽ കൊള്ള നടത്തുന്നുണ്ട്, വി ഡി സതീശൻ അറിയാം എന്നുകൂടി വായിച്ചെടുക്കാവുന്നതല്ലേ?
അതെ, ഒരു ബോംബ് വരാനുണ്ട് എന്ന് പറയുമ്പോൾ വന്ന ബോംബ് എന്താണെന്ന് ഇപ്പൊ കണ്ടു. ശബരിമലയുമായി ബന്ധപ്പെട്ടാണ്. ശബരിമലയെ പോലെ ഒരു വിശുദ്ധ സങ്കേതത്തെ, കോടികളുടെ ആരാധനാ സങ്കേതത്തെ രാഷ്ട്രീയ കളിക്ക് ദുരുപയോഗിക്കാൻ ഒരു പ്രതിപക്ഷ നേതാവ് ഇപ്രകാരം ഒരു ഗൂഢപ്രവർത്തനം നടത്താമോ? അദ്ദേഹത്തിന് ഈ വിവരം കണ്ടെങ്കിൽ അദ്ദേഹം നേരിട്ട് കേരള സർക്കാരിന് കൈമാറണം, മുഖ്യമന്ത്രിക്ക് കത്ത് കൊടുക്കണം, കൈമാറണം. അതിനു പകരം ഒരു ബന്ധമില്ലാത്ത രാഷ്ട്രീയ നേതൃത്വത്തെ കടന്നാക്രമിക്കുക, യഥാർത്ഥ കുറ്റവാളിക്കൊപ്പം നിൽക്കുക. ഒരു തവണയെങ്കിലും തിരുവാഭരണ കമ്മീഷൻ എന്ന് പറഞ്ഞ KG ബൈജുവിന്റെ പേര് ഒരു കോൺഗ്രസുകാരൻ പറയുന്നത് നിങ്ങൾ കേട്ടോ? ഞാൻ 6 ദിവസമായി നിരവധി ചാനലുകളിൽ ഈ ചോദ്യം ചോദിക്കുന്നു. KG Baiju എന്ന് പറഞ്ഞ വ്യക്തി അറിയുമോ? മാവേലിക്കരക്കാരനാണ്, INTUCയുടെ ആലപ്പുഴ ജില്ലാ പ്രസിഡന്റാണ്. അദ്ദേഹത്തിന് ഇതിൽ ബന്ധമെന്താണ്? ഇത് അഴിച്ചുകൊണ്ട് പോയപ്പോൾ തിരുവാഭരണ കമ്മീഷൻ എവിടെയായിരുന്നു? ഇത് അഴിച്ചുകൊണ്ട് പോയവരും അദ്ദേഹം അറിഞ്ഞില്ലേ? തിരുവാഭരണ കമ്മീഷനുടെ നേതൃത്വത്തിൽ ദേവസ്വം ഉദ്യോഗസ്ഥർ, എഞ്ചിനീയർ സ്മിത്ത് ഇവർ കൂടി മാത്രമേ അഴിക്കാവൂ എന്ന് ദേവസ്വം ബോർഡ് ഉത്തരവിട്ടാൽ അവരെല്ലാവരും ഇത് കൈകാര്യം ചെയ്തിട്ടുണ്ടെങ്കിൽ അതല്ലേ ഗൂഢാലോചന? ശബരിമലയുടെ പ്രത്യേകത എല്ലാ ദിവസവും ദേവസ്വം ബോർഡ് നിങ്ങൾ പോകുന്ന സ്ഥലമല്ല, നിത്യപൂജയുള്ള സ്ഥലമല്ല. അത് മാസത്തില് 5 ദിവസമാണ് തുറന്നിരിക്കുക. അപ്പൊ സ്വാഭാവികമായി ഇത്തരം കാര്യങ്ങളിൽ ഏതെങ്കിലും തരത്തിൽ എല്ലാ ദിവസവും ശ്രദ്ധിക്കപ്പെട്ടു എന്ന് വരില്ല. പക്ഷെ അവിടെ ഉത്തരവാദിത്തപ്പെട്ട ഉദ്യോഗസ്ഥന്മാരാണ്, അവരാണ് ഇക്കാര്യത്തിൽ ഉത്തരം പറയേണ്ടത്. കോടതി വിജിലൻസിന്റെ റിപ്പോർട്ട് അംഗീകരിച്ചു എന്നുള്ളത് സർക്കാരിന് അഭിമാനകരമാണ്. കുറ്റവാളികളെ മുഴുവൻ പിടിക്കും.
വളരെ നന്ദി ശ്രീ അനിൽകുമാർ ഈ സാഹചര്യത്തിൽ പ്രതികരിച്ചതിന്.